ഹായ് ഗൈസ്, അപ്പം എന്താ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ന്യൂ ഇയറൊക്കെ പൊളിച്ചല്ലോ അല്ലേ എല്ലാവരും? അപ്പം ഞാൻ മോനെയും വിളിച്ചിട്ട് ഇങ്ങനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ആനപ്പുളിഞ്ചി ഉണ്ടല്ലോ, ഇങ്ങനെ നിറച്ച് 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 പഴുത്ത് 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 വീണ് കിടക്കും കേട്ടോ. മരം നിറച്ചുണ്ട് കേട്ടോ, എല്ലാം കാണാതെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് അറിയാവോ, എനിക്ക് വായിൽ ഇങ്ങനെ കപ്പലൊടി. അങ്ങനെ ഞാൻ കുറച്ച് പറിച്ചിട്ട് ഒരു നാലഞ്ചെണ്ണം പറിച്ചിട്ട് ഞാൻ നേരെ അതും കൊണ്ട് വീട്ടിലോട്ട് പോയി. പിന്നെന്താ, ഉപ്പും നല്ല എരിവുള്ള മുളക് പൊടിയും ഒക്കെ കൂട്ടിയിട്ട് അങ്ങ് അകത്താക്കി. അപ്പോഴതാ ന്യൂ ഇയറിന് ബീച്ചിൽ നിന്ന് കിട്ടിയ, കോവളം ബീച്ചിൽ നിന്ന് കിട്ടിയ ആ, നമ്മുടെ ആ, എന്താണ് അതിനെന്താ പറയുക, കാട്ടിലിക്ക കാട്ടിലിക്ക ഉണ്ടല്ലോ, അതും ഇരിക്കുക. അച്ചാറിട്ടത്, ഉപ്പിലിട്ടത്, ആഹാ ഹാ ഹാ. അങ്ങനെ അതും കഴിച്ചു. അങ്ങനെ ഇന്ന് കുശാലായിരുന്നു, അടിപൊളി. നിങ്ങൾക്ക് വേണോ ഗൈസ്? വന്നാൽ തരാട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ആഹാ, എമ്മി എമ്മി എന്നൊക്കെ പറയാമോ ഇതിനെ? സ്പൈസി, പിന്നെന്താ പറയുക, ആ എന്തൊക്കെയോ പറയുക ഞാൻ. എന്തായിരുന്നാലും പൊളി പൊളി ടേസ്റ്റ്.